കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ നിന്ന് NSS യൂണിറ്റിന്റെ അപ്പപ്പീടികയ്ക്ക് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എന്താണ് ഈ ഒരു ആശയത്തിന് പിന്നിൽ?
വെച്ചാൽ നമ്മളിത് ഒരു ഇതാണ് സെല്ല് നമുക്ക് ആക്കേണ്ട പരിപാടിയായത് നമ്മൾ അതാ അങ്ങനെ മെയിൻ ഉദ്ദേശം വെച്ചാൽ ഇപ്പോൾ.
ഇപ്പം അത് ഭക്ഷണ ഐറ്റംസ് ആണ് എല്ലാവർക്കും മുന്നിൽ വെക്കുന്നത്. അപ്പം അത് വളരെ ചിട്ടയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭക്ഷണം ആയതുകൊണ്ട്. അപ്പം അതിന് പിന്നിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
അതെല്ലാം വളണ്ടിയേഴ്സോട് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ട് അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആക്കുന്നതാണ്, അല്ലാണ്ട്
പുറത്തുനിന്ന് വാങ്ങുന്നൊന്നുമല്ല.
ഇല്ല.
അപ്പം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സപ്പോർട്ട്?
സപ്പോർട്ട് നല്ല രീതിക്കുണ്ട്. പിന്നെ അവർ കട്ട സപ്പോർട്ടാണ്. അവർ വീട്ടിൽ നിന്നാക്കുന്ന ഇനിയും കൊണ്ടുവരാൻ.
അപ്പം എത്ര അംഗങ്ങളാണ് NSS യൂണിറ്റിലുള്ളത്?
നമ്മ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറും കൂട്ടിയിട്ട് 100 പേരുണ്ട്. നമ്മ ഷിഫ്റ്റ് ആക്കിയിട്ടാണ് ഓരോരോ ഡ്യൂട്ടി ഇങ്ങനെ കൊടുക്കല്. ഇപ്പോൾ അവിടെ ഒരു അഞ്ചാറ് പേരുണ്ട്.
എത്ര വിഭവങ്ങളാണുള്ളത്?
ഇവിടെ ഒരു അഞ്ചാറ് ഇപ്പം അഞ്ചാറുണ്ടോ? അഞ്ചാറ് 20 വിഭവങ്ങളുണ്ട്.
ഏകദേശം 20.
ഇത് ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നതായിരിക്കും.
അതെ.
അപ്പൊ ഇതിന് നിങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ പരിശീലനമായിട്ട് ക്ലാസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അവൻ മുന്നേ നിർദ്ദേശം തന്നില്ല, അല്ലാണ്ട് ക്ലാസ് അങ്ങനെ ഒന്നും ഇല്ല. നമ്മളൊരു പ്രവർത്തനം അത് അങ്ങനെ.
അധ്യാപകരാരാണ് പേര്?
അതെ, വത്സൻ മാഷ്, വത്സൻ സാറാ നമ്മൾ പ്രോഗ്രാം ഓഫീസർ.
അപ്പം ഇങ്ങനെ ഒരു ആശയം പങ്കുവയ്ക്കുമ്പം മാഷിന്റെ കുട്ടികൾക്ക് നൽകിയ സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പൊ കുട്ടികളാണ് എല്ലാം നയിക്കുന്നത്, എന്നാലും മുന്നിൽ നിന്ന ഒരാള്.
അതായത് നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. കാരണം നമുക്ക് NSS സെല്ലിൽ നിന്ന് അത്തരമൊരു ആവശ്യങ്ങൾക്ക് ഫണ്ട് അനുവദിക്കില്ല. നമ്മൾ റെഗുലർ ആക്ടിവിറ്റിയും ക്യാമ്പിനും അല്ലാതെ നമുക്ക് മറ്റ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് ഫണ്ടില്ല. അപ്പോൾ നമ്മൾ തന്നെ ഫണ്ട് കണ്ടെത്തി നമ്മളത് ഓൾഡ് ഏജ് ഹോമുകൾക്ക്, അതുപോലെയുള്ള നിർധനരായിട്ടുള്ള ആളുകളുടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് നമ്മളത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ ഇതിപ്പോ ഉണ്ടാക്കണമെങ്കിലുള്ള ചെലവുണ്ടല്ലോ, അപ്പൊ ആ ചെലവ് എങ്ങനെ?
ഇതിപ്പോൾ വളണ്ടിയർമാരിനെ അവരവരുടെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഐറ്റം ഇവിടെ സെയിൽ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിന് നമ്മൾ പ്രത്യേക ചിലവൊന്നുമില്ല. അത് വളണ്ടിയർമാർ തന്നെ ഏറ്റെടുത്തിട്ട് ഓരോരാളും ഓരോ ദിവസം. ഇപ്പോൾ നമ്മൾ 100 പേരടങ്ങുന്ന ആണ് യൂണിറ്റ്. +1 50 പേരും +2 50 പേരും, ടോട്ടൽ 100 വളണ്ടിയേഴ്സ് നമുക്കുണ്ട്. അവർ 5 ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ട് ഓരോ ദിവസവും ഈ 2 ഗ്രൂപ്പുകൾക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എത്ര കൊല്ലമായി ഇത് തുടങ്ങി ഇങ്ങനെ പരിപാടി?
ഇത് നമ്മൾ കഴിഞ്ഞ വർഷത്തിന് മുൻപത്തെ വർഷം ഇവിടെ സബ് ജില്ലാ സ്പോർട്സ് നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു വിജയത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു കലോത്സവം വന്നപ്പോൾ.
ഇപ്രാവശ്യം എങ്ങനെയാണ്, ആളുകളൊക്കെ എത്തുന്നുണ്ടോ?
കുഴപ്പമില്ല, നല്ല സെയിൽ നടക്കുന്നുണ്ട്.
ഇതല്ലാണ്ട്, ഈ അപ്പപ്പീടി അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെയാണ് NSS യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ?
അത് നമുക്ക് കൃത്യമായിട്ട് ഓരോ വർഷവും ആക്ഷൻ പ്ലാൻ നമുക്ക് തരുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് അതായത് നമ്മുടെ ഇത് നമ്മൾ വേറിട്ട തനതായിട്ടുള്ളൊരു പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് ഈ കട നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.